അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ്. അതിനായിട്ട് ചിക്കൻ നമുക്ക് മാറിനേറ്റ് ചെയ്യാം. മാറിനേറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറ്, പിന്നെ അല്പം കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര സ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുള്ളൂ. കാരണം പച്ചക്കുരുമുളകും പച്ചമുളകും ഞാൻ അരയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് എരിവ് കൂടുതലാവും. അപ്പോൾ ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണ് ഗരം മസാല ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടിടാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം ഒരു സ്പൂണോളം മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കുരുമുളകും കൂടെ ചതച്ച് വെച്ചതാണ്, അതുകൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലാണ് നല്ലത്, ഓയിലിരിപ്പില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണില്ല, ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നാരങ്ങ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് വിനാഗിരി, ഒരു ചെറിയൊരു സ്പൂണ് വിനാഗിരിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് നമുക്ക് മാറിനേറ്റ് ചെയ്യാം. നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കാം. മാറിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അടച്ച് ഒരു 10-5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. തിരിച്ചിട്ട് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കണം. നല്ലോണം ഫ്രൈ ആവണം. ഇത് ചിക്കൻ വെന്തിരിക്കണം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതിഞ്ഞ് കോരി എടുത്തിട്ട് അടുത്തത് ഇടാം. നമ്മൾ ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വറുത്ത ബാക്കി ഓയിലുണ്ട്, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് നമുക്ക് കടുക് വറക്കാം. അല്പം ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ വറ്റൽമുളകും അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് കൂടുതൽ ഞാൻ ഇട്ട് കൊടുത്തു. ഞാൻ ചില്ലി ഫ്ലേക്സ് ഇടണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മുളക് കൂടുതലങ്ങ് ഞാൻ ഇട്ട് കൊടുത്തു. ഒന്ന് ചൂടാവട്ടെ. ഒന്ന് മുളക് ചൂടാകുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 10-20 ചെറിയ ഉള്ളിയും ഒരു അരമുറി സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കനല്ല ഉള്ളു, അപ്പോൾ അതനുസരിച്ച് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് കൊച്ചുള്ളി ഒരു 20 എണ്ണം അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിപ്പൊടിയും അല്പം ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് അല്പം കുരുമുളക് പൊടി, കാരണം ഇത്രയും പച്ചക്കുരുമുളകൊക്കെ ചേർത്തതാണ് ഞാൻ ഇറച്ചിക്കകത്ത്. അപ്പം അതുകൊണ്ട് ഒരല്പം കുരുമുളകും കൂടെ ചേർക്കണം. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അല്പം കുരുമുളക് പൊടി. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. പെരുംജീരകമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി പൊടിയൊക്കെ ചേർക്കാം. ഞാൻ പൊടിച്ചതിരിപ്പില്ല, അതുകൊണ്ട് ഇത്രയും നന്നായിട്ട് ഞാൻ സോട്ട് ചെയ്തു. ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ ഒരു വലിയ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക.
അരപ്പും എല്ലാം ഒന്ന് പിടിച്ച് എല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് ഞാൻ ആ ചിക്കനൂടെ ഇട്ടൊന്ന് പുരട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡിയായി. നമുക്കത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഊണിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.